ഹലോ ഗൈസ്, ഇന്നലത്തെ എപ്പിസോഡ് കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ട് കാണേണ്ട ഒരു എപ്പിസോഡാണ് കേട്ടോ ഇന്നലത്തെ ഡേ സെവൻറ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ടുള്ള എപ്പിസോഡ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് ഇക്കാടെ ഒരു കിടിലം പെർഫോമൻസ്, ഒരു പ്രാങ്ക്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫെഷൻ റൂമിലേക്ക് ഷാനവാസ് ഖാനെ വിളിച്ചു വരുത്തിയിട്ട് ഏഹ്, ഒരാളെ നമ്മൾ പ്രാങ്കായിട്ട് എവിക്റ്റ് ചെയ്യണം എന്ന് ബിഗ് ബോസ് പറഞ്ഞപ്പോൾ ഷാനവാസ്ക തിരഞ്ഞെടുത്തത് ആദിലേനെ കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കറിയാം ആദില ഷാനവാസ്കായായിട്ട് ചെറിയൊരു വിഷയം നടക്കുന്നുണ്ട്, ആദില നൂറ ഷാനവാസ്കായൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ ഷാനവാസ്ക ഏഹ്, തിരഞ്ഞെടുത്തത് ആദിലേനെയാണ്. പിന്നെ അവിടെ നിന്ന് ഷാനവാസ്ക അങ്ങ് ഇറങ്ങിയിട്ട് ഒരു കിടിലം പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. ഷാനവാസ്ക ഒരു മഹാനടൻ ആണെന്ന് തെളിയിച്ചൊരു അവസരമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ചിന്തിക്കൂലേ, ഈ ഒരു ഫേക്കായിട്ട് നമ്മളൊരു ഗെയിം കളിക്കുമ്പോൾ അല്ലെങ്കിൽ ഫേക്കായിട്ട് ഒരാളോട് ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് ഉള്ളിലൊരു ചിരി വരും. അപ്പോൾ പക്ഷേ ഷാനവാസ്ക ആ ഒരു ക്യാരക്ടർ അങ്ങ് ഉൾക്കൊണ്ടിട്ട് എല്ലാവരും നിന്ന് കൺവിൻസ് ചെയ്യാൻ തുടങ്ങി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ എവിക്റ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ ഏഹ് കുറഞ്ഞതൊരു ആറ് വോട്ടെങ്കിലും വേണ്ടേ? പത്ത് പേരവിടെ നിൽക്കുമ്പോൾ ആറ് വോട്ടുകൾ കിട്ടിയാലാണ് ഒരാളെ എവിക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആറ് പേരെ സെലക്ട് ചെയ്യണം. ആ ഒരു ആറ് പേരെ സെലക്ട് ചെയ്തത് വരെ വളരെ കണ്ണിങ്ങായിട്ടാണ് സെലക്ട് ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ പത്ത് പേരുണ്ടെങ്കിൽ അത് മൂന്ന് പേര് മൂന്ന് പേര് വെച്ചിട്ടുള്ള ഗ്യാങ്ങാണ്. ഇപ്പോൾ അക്ബറിൻ്റെ കൂടെ നിൽക്കുന്ന രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യനും നിവിനുമാണ്. ആര്യനും നിവിനും ഫുൾ ടൈം അക്ബറിൻ്റെ കൂടെയാണ്. അതുപോലെ അക്ബർ പറയുന്ന കാര്യങ്ങൾ ആര്യനും നിവിനും ആ, അതേപടി തന്നെ അനുസരിക്കുകയും ചെയ്യും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ഹെൽപ്പിന് വേണ്ടി ഹെൽപ്പിന് വേണ്ടി ബിഗ് ബോസ് ഒരാളെ എങ്ങടെയും കൂടെ കൂട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഫസ്റ്റ് തന്നെ സെലക്ട് ചെയ്തത് അക്ബറിനെയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ പറഞ്ഞു കഴിഞ്ഞാൽ നിവിനും ആ, അതേപോലെ തന്നെ ആര്യനും കേക്കും എന്ന രീതിയിൽ ഷാനവാസ്ക വളരെ കണ്ണിങ്ങായിട്ട് അക്ബറിനെ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അക്ബറിനെ കൺവിൻസ് ചെയ്തു, ആ, ഈ ഒരു ബിഗ് മിഡ് വീക്ക് എവിഷനിലൂടെ നമുക്ക് ആദിലേനെ പുറത്താക്കണം എന്നുള്ള രീതിയിൽ കൺവിൻസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അക്ബർ നല്ല രീതിയിലാണ് ഗെയിം കളിച്ചത്. അക്ബർ നിവിനെയും അതുപോലെ തന്നെ ആര്യനെയും കൺവിൻസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷാനവാസ്ക ചെന്നിട്ട് ലക്ഷ്മീനെയും അതേപോലെ തന്നെ സാബുവിനെയും സാബുമാനെയും കൺവിൻസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രാങ്കായിട്ടുള്ള ഒരു എവിഷൻ ഈ ഒരു രീതിയിൽ ഫണ്ണാക്കി മാറ്റിയത്. അവൻ്റെ അവസാനമൊക്കെ നമുക്ക് വളരെ ചിരി വരും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഇരുന്ന് സംസാരിക്കുന്നത്, അതേപോലെ തന്നെ ഇവർ കരഞ്ഞ് ഇറങ്ങി പോണതൊക്കെ നമുക്ക് കാണുമ്പോൾ വളരെയധികം ഫണ്ണായിട്ട് തോന്നും, വളരെ ഫണ്ണായിട്ട് തോന്നും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാണ് ഷാനവാസ്ക അത് കൊണ്ട് എത്തിച്ചത്. ഷാനവാസക്കാരെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ്ക നിങ്ങൾ മുത്താണ്. നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ സിനിമാക്കാർ കൊത്തിക്കൊണ്ട് പോകും. ആ രീതിയിലുള്ള അഭിനയമാണ്. ഒന്നും പറയാനില്ല ഷാനവാസ്ക, നിങ്ങൾ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ സിനിമയിലേക്ക് കയറുക. നിങ്ങളെ ഇനി സിനിമയിലേക്കൊക്കെ കാണാനായിട്ട് നമുക്ക് നമുക്ക് ഈ ഈ ഒരു പ്രാങ്കും കാര്യങ്ങളൊക്കെ ഈ ഒരു അഭിനയം കാര്യങ്ങളൊക്കെ നമുക്ക് സിനിമയിൽ കാണാനായിട്ടൊരു അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പറയുകയാണ്.